ഹലോ ഗൈസ്, നിങ്ങൾക്കിതുപോലെ കറുത്ത മാർക്കും പിമ്പിൾസും പിമ്പിൾസ് വന്ന പാടുകളും ഒക്കെയാണോ പ്രശ്നം? എന്നാൽ അതിന് പറ്റിയൊരു ഹോം റെമഡി കണ്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ പേരയില, അരിപ്പൊടി, തൈര് ഇത് മൂന്നും കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു തിക്ക് പേസ്റ്റ് രൂപത്തിലാണ് എടുക്കേണ്ടത്. നിങ്ങൾ കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചാൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാം. ഇത് കഴുത്തിലും അപ്ലൈ ചെയ്യാം. കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന dark spot, uneven skin tone, കറുത്ത പാടുകൾ, പിമ്പിൾസ്, പിമ്പിൾസ് വന്ന കറുത്ത മാർക്ക്, പിന്നെ സൺ ഡാമേജ് കൊണ്ട് നമുക്ക് കവിളിന് രണ്ട് സൈഡിലും ഒരു കറുത്ത പാട് വരില്ലേ, അതെല്ലാം മാറാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഞാനിത് ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് നല്ല റിസൾട്ടും തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഇത് പറഞ്ഞു തരുന്നത്. അപ്പം ഞാനിവിടെ ഒരു ഞാൻ കഴുത്തിൽ യൂസ് ചെയ്തിട്ടില്ല, ഫേസിൽ മാത്രം ഇട്ട് നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വാഷ് ചെയ്തു, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.